ഇനി പിന്നെ അവർ പറയും, ഓക്കെ, ഇന്ന് ഞാൻ ഒരു കാര്യം അവരോട് ചോദിക്കുകയാണ്, ഓക്കെ, ഇവർ സ്വന്തം ശരീരം വിറ്റിട്ടാണ് ഇവർ ക്യാഷ് ഉണ്ടാക്കുന്നത് എങ്കിൽ നിങ്ങൾ അവർക്ക് ജോലി കൊടുക്കൂ, നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ സംസാരിക്കുക. അല്ലാണ്ട് അവള് പാലത്തിന്റെ അടിയിലാണ്, അല്ലെങ്കിൽ അവള് ലൈംഗിക തൊഴിലാളിയാണ്, അല്ലെങ്കിൽ അവള് മറ്റിടത്താണ് എന്ന് പറയാണ്ട് അങ്ങനത്തെ ആൾക്കാർക്ക് ഓക്കെ അവൾ ആ പാലത്തിന്റെ അടിയിൽ നിൽക്കുകയാണ്, എന്നാ ഒരു നേരത്തെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇന്ന് നീ ഇവിടെ നിൽക്കണ്ട, എന്നാ നിന്റെ ഒരു ദിവസത്തെ നിന്റെ നീ കിട്ടാൻ പോകുന്ന എമൗണ്ട് എന്നാ നീ പൊക്കോ എന്ന് പറഞ്ഞ് അതൊക്കെയാണ് നന്മ.
ഉം.
അല്ലാണ്ട് ഇത് അവരെ പേഴ്സണലി ഹറാസ് ചെയ്യുന്ന രീതിയിൽ അവരെ വൾഗറായിട്ട് ചിത്രീകരിക്കുക, അവരെ വൾഗറായിട്ട് കുറ്റം പറയുക, കമൻസ് ഇടുക. ഈവൻ ഇപ്പോൾ അങ്ങനത്തെ അല്ലാത്ത ആൾക്കാർക്ക് പോലും അങ്ങനത്തെ കമൻസുകൾ വരാറുണ്ട്.
ഉം.
ഈവൻ ഞാൻ കമ്മ്യൂണിറ്റിത്തെ ഒരുപാട് പേര് നേരിടുന്ന വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നത്.
അതെ.
അത് വളരെ വലുത് തന്നെയാണ്. എന്തൊക്കെ ധൈര്യമുള്ള ആൾക്കാരാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഇതാന്ന് പറഞ്ഞാലും ഈ സൈബർ അറ്റാക്ക് ഇന്ന ഒരു നിമിഷമെങ്കിലും നമ്മളെ മൈൻഡ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ ഇവർ കമന്റിലൂടെ നമുക്ക് ഇട്ട് തരുന്നുണ്ട്.
ഉം.
ഇല്ലാന്ന് പറഞ്ഞത് അത് കണ്ട് ഞാൻ വിഷമിക്കാറുണ്ട്.
ഉം.
എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേര് വിഷമിച്ചിട്ടുണ്ടാവായിരിക്കും.
ഉം.
പക്ഷേ ചിന്താഗതി മാറാൻ ഇനിയും സമയമെടുക്കുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ട്. കാരണം
ഉം. ഈ ഒരു നൂറ്റാണ്ടിലും ആളുകളുടെ ചിന്താഗതി മാറിയിട്ടില്ല എന്നുള്ളതാണ്.
അതെ, കാരണം എല്ലാവരും ആ ഒരു സിറ്റുവേഷനിലൂടെ പൈസ ഉണ്ടാക്കുന്നതാണ് ഇവർ ചിന്തിക്കുന്നത്.
ഉം.
അതല്ലാണ്ട് നന്നായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന ട്രാൻസ് വുമൺസ് ഉണ്ട്, ഗവൺമെന്റ് ജോലി ചെയ്യുന്ന ട്രാൻസ് വുമൺസ് ഉണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, ലീഗൽ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം. ഉം. ഉം.
നമുക്കൊന്നും വിചാരിക്കാൻ പോലും പറ്റാത്ത പ്രതിഫലം വാങ്ങുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട് ട്രാൻസിൽ.
ഉം.
പൈലറ്റ് ഉണ്ട്.
അതേപോലെ ട്രാൻസ് നമ്മൾ കമ്മ്യൂണിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ പൈലറ്റ് ആവുന്നവരുണ്ട്. ഒരുപാട് ഉന്നതത്തിലേക്ക് കയറി പോകുന്ന ആൾക്കാരുണ്ട്.
പോകുന്ന ആൾക്കാരുണ്ട്. ഉം.
അതൊന്നും കാണാണ്ട് ഇവര് മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഈ സമൂഹം കാണുന്നുള്ളൂ.
ഉം. ഉം.
അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് പോയ ആളെ ഒന്ന് അപ്രറ്റ് ഒരു അഭിനന്ദനങ്ങളെന്ന് പറയാണ്ട്, അല്ലെങ്കിൽ അവരെ കൈ ഒന്ന് പിടിച്ച് ഒന്ന് ഓക്കെ അടിപൊളി ആയിട്ടുണ്ടെന്ന് പറയാൻ ഉള്ള ആൾക്കാർ വളരെ കുറവാണ്.
ഉം.
നേരെ മറിച്ച് ഒരു കുറ്റം കാണുമ്പോൾ ആ കുറ്റം വലുതാക്കിയിട്ട് അത് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന ആൾക്കാരാണ് കൂടുതൽ.
ഉം. ഇപ്പം ജാസിയുടെ സോറി ആഷിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇടയ്ക്കൊരു ആളിങ്ങനെ സംസാരിക്കും, അങ്ങനെ ഇതും ഇതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോയിൽ കണ്ടതാണ്, ജാസി ഭയപ്പെട്ടിട്ടാണ് കൂടെ നിൽക്കുന്നത്, പേടിയാണ്, ആഷി ഭയപ്പെട്ടിട്ടാണ് കൂടെ നിൽക്കുന്നത്, പിന്നെ ആളുടെ പൈസയും അതുപോലെ തന്നെ മറ്റേതും കൊണ്ട് നിൽക്കുന്നതാണ് എന്ന് പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ചെയ്തൊരു വ്യക്തിയുണ്ട്.
ജാസിയാണ് ആശിയാണോ? പൈസ
അപ്പം അങ്ങനെ പറയുന്ന ആൾക്കാരോട് എന്താ പറയേണ്ടത്?
അങ്ങനെ പറയേണ്ട ആൾക്കാരോട് എന്താ പറയാ?
നീ ഭയപ്പെട്ടിട്ടാണോ നിൽക്കുന്നത് എൻ്റെ കൂടെ?
എല്ലാവരും ജാസിക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്.
ഒരിക്കലല്ല. അങ്ങനെ ഒരാൾക്ക് നിൽക്കൂല.
പിന്നെ പൈസ ഉണ്ട് എനിക്ക്.
എത്ര കാലം നിൽക്കാൻ പറ്റും?
ഞാൻ പൈസ
ഉം.
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്.
എനിക്കൊരു സംഭവമല്ല.
ഉം.
ഇവനക്കാണെങ്കിൽ ഇവന് ബിസിനസ്സും കാര്യങ്ങളും, ഇവനൊക്കെ
ഞാൻ ആദ്യം മുതൽ ദുബായിൽ, ജാസി അടുത്ത് വന്ന ദുബായിൽ.
ഉം.
ആഷിക്കാണെങ്കിലും ആഷിയുടെ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നോക്കുന്നുണ്ട്.
നീ സോഷ്യൽ മീഡിയ ഇല്ലാണ്ട് എനിക്കും കുറെ
ഞാനാണെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും.
ഞാൻ വീഡിയോസ് ഞാൻ കൂടുതൽ ചെയ്യില്ലെങ്കിൽ ചെയ്യാ.
ഉം.
ജാസിന്റെ കൂടെ ഞാൻ നിൽക്കുള്ളൂ.
സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കുന്ന വ്യക്തിയാണ് ആഷി. അവനക്ക് അവൻ്റെതായിട്ടുള്ള ബിസിനസ് വേറെ ഉണ്ട്. ക്രീം, ഇപ്പം ഞങ്ങളൊരു ക്രീം ഇറങ്ങുന്നുണ്ട്, ഞങ്ങളൊരു ബ്യൂട്ടി ക്രീം ഇറങ്ങുന്നുണ്ട്.
ഞാൻ ഓയിൽ ബാഡ് ഓയിൽ
അപ്പം അതിൻ്റെയൊക്കെ ബിസിനസ് നോക്കുന്നത് ആഷി തന്നെയാണ്.
ഉം.
പിന്നെ ഷോപ്പിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ അവിടെയുള്ള നമ്മുടെ ബോസ് അജിഷേട്ടനെ കൂടെ ഇതാക്കിയിട്ടുള്ള അവിടുത്തെ പെർഫ്യൂമിൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അത് അവന് നോക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ലൈഫും എൻ്റെ വർക്ക്, എൻ്റെ പ്രൊഫഷൻ, എനിക്കൊരു എയിമുണ്ട്.
കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യും.
എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ എനിക്ക് നാളെ ഒരു ബിഗ് സ്ക്രീനിൽ എന്നെ കാണണം എന്നാണ് എൻ്റെ ഒരു എയിം.
ഉം.
അപ്പം ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൈസ എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കൊരു 10,000 രൂപ കിട്ടി, അത് ഇവൻ്റെ കാശിന്.
എനിക്ക് എൻ്റെ
ഇവനിക്കൊരു 10,000 രൂപ കിട്ടിയാൽ അത് എൻ്റെ കാശാണ്. അങ്ങനെ രണ്ടുപേരും ഈക്വലി ആയിട്ടാണ്.
നിങ്ങൾ ആദ്യം മുതലേ അങ്ങനെ തന്നെയാ.
ഉം.
ആദ്യം അങ്ങനെ തന്നെയാണ്.
ഉം.
ആശി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ക്യാഷ് കിട്ടി കഴിഞ്ഞാൽ ആ ക്യാഷ് പെട്ടെന്ന് അങ്ങ് ചിലവാക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അടിച്ചു കളിക്കാൻ
ഞാൻ അടിച്ചുപൊളിയാണ്. ഞാൻ കുറച്ചും കൂടെ ഒക്കെ സേവിങ്സിലേക്ക് പിടിക്കുന്ന ഒരു
ഉം.
പിശുക്കി പിശുക്കിയൊക്കെ.
വ്യക്തിയാണ്.
ഉം.
പിശുക്കി പിശുക്കി, ഞാൻ ഭയങ്കര പിശുക്കി പിശുക്കിയിട്ടാണ് ചെയ്യുക. സേവിങ്സിലേക്ക് നോക്കും. ആശി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ചിലവാക്കും അങ്ങനെ.
ചെലവാക്കിക്കളെ. കൂടുതലും റൊമാൻറ്റിക് ആരാണ്? ഇത്തയാണോ ആശയാണോ?
ആരെ കണ്ടിട്ടാരെ തോന്നുന്നു? കണ്ടിട്ടാരെ തോന്നുന്നു?
എനിക്ക് ഇത്തയാണ് തോന്നുന്നത്.
കണ്ടിട്ടാരെ.
ആദ്യം ആശിയായിരുന്നു നല്ല റൊമാൻറ്റിക്, ഇപ്പൊ
ആണോ?
പിന്നെ ബിസിയായി പോയത്, പിന്നെ ബിസിയായി.
ഞാനായതാ. പിന്നെ ഇപ്പൊ ആശി ബിസി ആയല്ലോ.
ഓ,
എല്ലാത്തിനും ഒരു പ്രായമല്ലേ?
അപ്പൊ
പ്രായമായെന്നാണ് പറയുന്നേ.
അങ്ങനെ എല്ലാത്തിനും അതിൻ്റെതായ ടൈം ഉണ്ടായിരുന്നു.
ആഷി പണ്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു.
ആ.
ഞാൻ കുറച്ച് ഇതായിരുന്നു. ഇപ്പൊ ഞാൻ റൊമാൻറ്റിക് ആണ്, ഇപ്പൊ ആഷി റൊമാൻറ്റിക് കുറച്ച് കുറവാണ്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും ബിസിയാണ്.
ഉം. ആ.
അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേർക്കും ടൈം ഇല്ല.
ഞങ്ങൾക്ക് ടൈമില്ല.
ഞങ്ങൾക്ക് വരിക, വീട്ടിലെത്താം, അടുത്ത ഷൂട്ടിങ്ങുള്ള ഡ്രസ്സ് പാക്ക് ചെയ്യുക, പോവുക.
ദിവസത്തേക്ക് പോവാ.
ഞങ്ങളുടെ നെയ്ബേഴ്സ് ഒക്കെ പറയും, നിങ്ങൾ ഇന്നലെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ ഷൂട്ടിലായിരുന്നു, ഇത് ഇനി എന്താ ഉണ്ടാവുക എന്നൊക്കെ അവർ ചോദിക്കും.
ഉം.
കാരണം ഞങ്ങൾ ഡെയിലി ഷൂട്ടിന് അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക അങ്ങനെയൊക്കെ.
ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.